ഖത്തർ. ഈ ഖത്തർ ഈ ഗാസ വിഷയത്തിൽ ഒരു മീഡിയേറ്റർ റോളിലാണ് കഴിഞ്ഞ 2 വർഷമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു മീഡിയേറ്റർ എന്ന് പറഞ്ഞാൽ മധ്യസ്ഥൻ. മധ്യസ്ഥൻ എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് ഒരു നിഷ്പക്ഷ രാജ്യം, നല്ല ഇൻറ്റൻഷനുള്ള ഒരു രാജ്യം, പൊതുവെ ഒരു നല്ല ട്രാക്ക് റെക്കോർഡുള്ള ഒരു രാജ്യം, ഉദ്ദേശം, ലക്ഷ്യം, ചരിത്രം ഇതൊക്കെ ശുദ്ധമായ ഒരു രാജ്യമാണ്. നമ്മൾ സാധാരണ ഇതിലൊരു ഏതൊരു ഇഷ്യൂവിലും ആ ഇഷ്യൂവായിട്ട് ബന്ധപ്പെട്ടൊരു മീഡിയേറ്ററായിട്ട് നമ്മൾ എടുക്കുന്നത്. പക്ഷേ കഴിഞ്ഞ ഇത്രയും വർഷങ്ങളായിട്ടുള്ള ചരിത്രം വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 2012 മുതൽ ഹമാസ് എന്ന് പറയുന്ന ടെററിസ്റ്റ് സംഘടനയ്ക്ക് ഒരു head quarters, like something like UN ഒരു ഹെഡ് ക്വാർട്ടേഴ്സാണ് മിക്കവാറും രാജ്യങ്ങളുടെ അന്താരാഷ്ട്ര വ്യവഹാരങ്ങൾ കൈകാര്യം ചെയ്യുന്ന രാജ്യങ്ങളെല്ലാം ഒത്തുകൂടുന്നത് UN വേദികളിലാണ്. അപ്പോൾ ആ ഒരു ലൈൻ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഹമാസ്, മുസ്ലിം ബ്രദർഹുഡ്, താലിബാൻ, ഇനി അൽഖ്വയ്ദ ഉണ്ടോന്നറിയില്ല, ഇത്തരം അൽഖ്വയ്ദയുമായിട്ടും കണക്ട് ചെയ്ത് ഈ ദോഹയിലുള്ള അൽ ജസീറ, ഒസാമ ബിൻ ലാദനുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. അപ്പം ഇസ്ലാമിലെ പൊതുവെ സുന്നി വിഭാഗത്തിന്റെ ടെററിസ്റ്റ് ആക്ടിവിറ്റീസ്, അവരുടെ കലാപാഹ്വാനങ്ങൾ, കലാപ സംഘങ്ങൾ, ഇതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നല്ല രീതിയിൽ മധ്യേഷ്യ എന്ന് പറയുന്നത് എസ്പെഷ്യലി ഇറാനും സൗദിക്കും ഇടയിലായിട്ട് വരും. സൗദിയുടെ അടുത്താണ് കിടക്കുന്നത്, വളരെ അടുത്ത്, വളരെ വളരെ അടുത്ത്. അപ്പം ആ ഒരു രാജ്യമാണ് ശരിക്കും ഈ ടെററിസത്തെ മൊത്തത്തിൽ പാലൂട്ടി വളർത്തുന്ന, സപ്പോർട്ട് ചെയ്യുന്ന, ഫണ്ട് കൊടുക്കുന്ന. അതായത് ഖത്തറിന്റെ ഭരണകൂടം ഇവർക്ക് സഹായം കൊടുക്കുന്നുണ്ട് ഒരർത്ഥത്തിൽ, ഇവരെ വെച്ച് പുലർത്തുന്നുണ്ട്, ഇവർക്കൊരു സേഫ് ഹാവൻ കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവിടുന്ന് ഇൻഡിവിജ്വൽസ്, ധനാഢ്യരായിട്ടുള്ള ഇൻഡിവിജ്വൽസ് ഫണ്ടിങ്, പല രീതിയിലുള്ള ഫണ്ടിങ് എന്ന് പറഞ്ഞാൽ ആഹാരം, വസ്ത്രവും ഒക്കെ വാങ്ങാനുള്ള ഫണ്ടിങ് എന്നുള്ള രീതിയിൽ കൊടുക്കും. പക്ഷെ അത് ഓട്ടോമാറ്റിക്കലി ഹമാസ് പോലെയുള്ള ഭീകര സംഘടനകളിൽ ചെന്ന് ചേരും, ചെന്ന് ചേർന്നിട്ടുണ്ട്, അങ്ങനെ സംഭവിക്കുന്നുള്ളൂ. ഇപ്പൊ തന്നെ UN aid ഗാസയിൽ കൊടുത്തിട്ട് കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത് നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പം funding of terrorism, promoter of terrorism, active involvement, അങ്ങനെയുള്ള ഒരു ചരിത്രമുള്ള രാജ്യമാണ് ഖത്തർ. ഖത്തർ ഒരിക്കലും ഒരു മീഡിയേറ്റർ ആകേണ്ടുന്ന രാജ്യമല്ല. മീഡിയേറ്റർ ആണോ എന്ന് ചോദിച്ചാൽ ആണ്. ഖത്തറിന്റെ അടുത്ത് പോയിരുന്ന നെഗോഷിയേഷൻ നടത്തേണ്ടി വരുന്നു ഇസ്രയേലിനും അമേരിക്കയ്ക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിയാണ്, ചെയ്യേണ്ടി വരുന്നു. അത് അവരുടെ ഗതികേട് എന്ന് മാത്രമേ പറയാനുള്ളൂ. ഖത്തർ അങ്ങനെയുള്ള ഒരു രാജ്യമല്ല. ഖത്തർ അങ്ങനെയുള്ള ഒരു രാജ്യമല്ല എന്ന് പറയുന്നത് ആരാണ് ബേസിക്കലി? 2017 സംഭവം നമുക്കറിയാം. 2017 ജൂണിൽ Saudi Arabia, UAE, Bahrain, Egypt, ഈ 4 സുന്നി രാജ്യങ്ങൾ കരയിലും വായുവിലും അതോടൊപ്പം തന്നെ വെള്ളത്തിലും ഈ 3 സ്ഥലങ്ങളിലും ബ്ലോക്കേഡ് ഏർപ്പെടുത്തുകയാണ്. ആർക്ക്? ഖത്തറിന്. അതിനവർ ഉന്നയിച്ച ഒരു 13 ഇന ഡിമാൻഡുകൾ നിങ്ങളൊന്ന് വായിച്ചു നോക്കി കഴിഞ്ഞാൽ അറിയാം. അതിൽ പ്രധാനപ്പെട്ട ഒരു ഡിമാൻഡ് എന്ന് പറയുന്നത് ഖത്തർ അവരുടെ ജിഹയായിട്ട് ഉപയോഗിക്കുന്ന ഒരു ജിഹാദി മാധ്യമം, അതായത് അൽ ഖ്വയ്ദ അഥവാ അൽ ജസീറ. അതായത് പുറത്ത് എന്താണോ അൽ ഖ്വയ്ദ ചെയ്യുന്നത് അത് ജേർണലിസത്തിൽ ചെയ്യുന്നതാണ് അൽ ജസീറ. ചെറിയൊരു വ്യത്യാസമുള്ളൂ, ജസ്റ്റ് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. ഈ അൽ ജസീറ പൂട്ടിക്കെട്ടണം എന്നുള്ളതായിരുന്നു സൗദിയുടെയും ബഹ്റിന്റെയും UAEയുടെയും ഈജിപ്തിന്റെയും പ്രധാന ആവശ്യം. അവരങ്ങോട്ടുള്ള ഫ്ലൈറ്റുകളെല്ലാം റദ്ദാക്കി, അതുപോലെ ബോയ്ക്കോട്ട് നടത്തി. അടുത്ത് കിടക്കുന്ന രാജ്യമാണ് ഈ ഒരു രാജ്യം. ഏതാണ്ട് 3.5 വർഷത്തോളം ഈ ഒരു ആരോപണം ഉന്നയിച്ച് ഖത്തറിനെ സൗദിയും ഈ പറയുന്ന UAEയും ഈജിപ്തും ബഹ്റിനും ഒക്കെ ബോയ്ക്കോട്ട് ചെയ്തു. ഇത് ഖത്തർ നേരിട്ടു. ഖത്തറിന് പല രീതിയിലുള്ള പിന്തുണ ഉണ്ടായിരുന്നു. അമേരിക്കൻ പിന്തുണ ഉണ്ടായിരുന്നു. അൽ ഉദൈദ് എന്ന് പറയുന്ന മധ്യേഷ്യയിലെ ഏറ്റവും വലിയ വ്യോമത്താവളം അല്ലെന്നുണ്ടെങ്കിൽ എയർബേസ് അവർക്കുള്ളത് ഖത്തറിലാണ്. അമേരിക്കയാണ് അതിൻ്റെ, അമേരിക്കയുടെ എയർബേസ് അവിടെ ഉള്ളത് കൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഇത്രയും നാളും ഖത്തറിൽ ഒരു ബോംബ് പോലും, ഒരു മിസൈൽ പോലും, ഒരു ആക്രമണം പോലും നടക്കാതിരുന്നത്. പക്ഷെ ഈ വർഷം 2025 ഒരു വർഷത്തിനുള്ളിൽ ഉറ്റ തോഴർ എന്നറിയപ്പെടുന്ന ഇറാന്റെയും ബദ്ധശത്രുക്കൾ എന്ന് പറയാവുന്ന ഇസ്രയേലിന്റെയും മിസൈലുകൾ ഏറ്റുവാങ്ങേണ്ടുന്ന അവസ്ഥ ഖത്തറിനുണ്ടായി. 400 മില്യന്റെ ഒരു പാസഞ്ചർ പ്ലെയിൻ ഡൊണാൾഡ് ട്രംപിന് സമ്മാനമായിട്ട് കൊടുത്ത്, അത് ബോയിങ്ങിൻ്റെ ആണ്, അമേരിക്കയിൽ തന്നെ കിടക്കുന്ന വണ്ടിയാണ്, പക്ഷേ എന്നാലും സമ്മാനമായിട്ട് കൊടുക്കുന്നു. പുതിയ വണ്ടി വരാൻ അല്പം വൈകും. പിന്നെ വൻതോതിൽ ട്രില്യൺ കണക്കിന് ഡോളേഴ്സിന്റെ ഇൻവെസ്റ്റ്മെന്റ് അമേരിക്കയിൽ പ്രഖ്യാപിക്കുന്നു, അലോങ് വിത്ത് സൗദി അറേബ്യ. അങ്ങനെ ഒരു വമ്പൻ രാജ്യം ഖത്തറിലെ വേറെ അടുത്തിടെ നടന്ന സംഭവമാണ് വേൾഡ് കപ്പ്. വേൾഡ് കപ്പ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ഫുട്ബോൾ, സോക്കർ കപ്പ്. നേറ്റീവ്സിനേക്കാൾ കൂടുതൽ എക്സ്പാട്രിയേറ്റ്സ് ആണ് ഖത്തറിലുള്ളത്.
അങ്ങനെ ഒരു രാജ്യം, ആ ഒരു രാജ്യം യഥാർത്ഥത്തിൽ ഇതിനെ ഒരു മേ ബി ഇന്നിപ്പോ യഥാർത്ഥ വാർത്ത എന്താണ്? ഇസ്രയേലിന്റെ ആക്രമണമാണല്ലോ. ഇസ്രയേല് ഖത്തറിനെ ആക്രമിച്ചു. അപ്പൊ അതിലാദ്യം മുന്നോട്ട് വരുന്നൊരു കാര്യം, UN charter പ്രകാരം ഒരു പരമാധികാര രാജ്യത്തിലേക്ക് പ്രകോപനമില്ലാതെ, without any reason or provocation, reason ഉണ്ട് but no provocation from their side എന്നാണ് പറയുന്നത്. അപ്പൊ അത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണ് ആണോ എന്ന് ചോദിച്ചാൽ ആണ്, 100%. നിലവിലുള്ള അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനം തന്നെയാണ് ഇന്നലെ ഇസ്രയേല് ഖത്തറിൽ നടത്തിയ ആക്രമണം. അതിനകത്തൊരു സംശയമില്ല. ഇത് തന്നെയാണ് ഒക്ടോബർ 7-ന് ഹമാസ് ഇസ്രയേലിലേക്ക് നടത്തിയ ആക്രമണം, നടത്തിയ നരനായാട്ട്, കൂട്ടക്കശാപ്പ്, മാസ് റേപ്പുകൾ. ഇത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആണ്, 100%. മനുഷ്യാവകാശ നിയമങ്ങളുടെ ലംഘനമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാലും 100%. അതിനെതിരെ ഇസ്രയേലിനെ തിരിച്ചടിക്കാനുള്ള അവകാശം ഉണ്ടോ അന്താരാഷ്ട്ര നിയമങ്ങൾ പ്രകാരം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഉണ്ട്. അപ്പോ ഇസ്രയേൽ നടത്തുന്ന ആക്രമണം, ഗാസയിൽ നടത്തുന്ന ആക്രമണം, ഇന്നിപ്പോ ബ്രിട്ടൻ സമ്മതിച്ചിരിക്കുന്നു, അത് ഞങ്ങളീ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വംശഹത്യ, ജനോസൈഡൊന്നും അല്ല. അപ്പോൾ അത് നമുക്കറിയാവുന്ന കാര്യമാണ്, ഇത് ജനോസൈഡൊന്നും അല്ല. ഇത് നടത്തുന്നത് ഹമാസ് എന്ന് പറയുന്ന ഒരു കൊലയാളി സംഘത്തെ, ഒരു കശാപ്പ് സംഘത്തെ ചേസ് ചെയ്തുകൊണ്ട് ഇസ്രയേൽ ആർമി ഒരു ജനക്കൂട്ടത്തിനിടയിൽ പാലും വെള്ളവും പോലെ ചേർന്നിരിക്കുന്ന ഭീകരരെ കണ്ടുപിടിക്കാനായിട്ടും അവരെ ടെർമിനേറ്റ് ചെയ്യാനുമായിട്ടും ഇസ്രായേൽ ആർമി നടത്തുന്ന ശ്രമമാണ്. അതിനെ വംശഹത്യ എന്ന് വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ യുദ്ധങ്ങളും വംശഹത്യയാണ്. പിന്നെ യുദ്ധക്കുറ്റങ്ങൾ, എവിടെ യുദ്ധമുണ്ടോ അവിടെ എല്ലാം യുദ്ധക്കുറ്റങ്ങളുണ്ട്. യുദ്ധക്കുറ്റങ്ങളില്ലാത്ത യുദ്ധങ്ങളില്ല, അങ്ങനെ ചിന്തിക്കുക വേണ്ട. ഏത് യുദ്ധം എടുത്തു നോക്കുക, there could be violations. ഏത് കളിയായാലും നോക്കുക, ചിലപ്പോൾ കുറച്ച് ഗ്രൗണ്ടിന് പുറത്തേക്ക് പോകും, അത് ഇടയ്ക്ക് സംഭവിക്കും. Occasionally crimes, war crimes happen in war. അതിന്റെ എക്സസ് ഉണ്ടോ എന്നുള്ളത് മാത്രമാണ് നമ്മൾ കമ്പാരിറ്റീവ് മെറിറ്റിൽ പരിശോധിക്കാൻ കഴിയുന്നത്. അല്ലാതെ വാർ ക്രൈംസ് ഇല്ലാത്ത വാർ എന്ന് പറയുന്ന സംഗതിയില്ല. ഞാൻ ഈ ഇസ്രായേൽ വിഷയം കുറെ നാളായിട്ട് സംസാരിക്കുന്നില്ല. ഇപ്പൊ ഞാൻ വീണ്ടും പറയുമ്പോൾ ഈ വാർ ക്രൈംസ്, ജനോസൈഡ് എന്നൊക്കെയുള്ള ആരോപണം, ജനോസൈഡ് ഓക്കെ, ചുമ്മാതെ വെറുതെ എല്ലാത്തിനും ജനോസൈഡ് ഉന്നയിക്കുകയാണ്. അപ്പം എല്ലാത്തിനും ജനോസൈഡ് UN തന്നെ പറഞ്ഞു, UN തന്നെ അവരുടെ ഇത് സംബന്ധിച്ചിട്ടുള്ള മേധാവി തന്നെ പറയുണ്ടായി, നിങ്ങൾ ഇതിനെ ജനോസൈഡ് എന്ന് വിളിക്കുകയാണെങ്കിൽ പിന്നെ യഥാർത്ഥ ജനോസൈഡുകളെ ജനോസൈഡ് എന്ന് വിളിച്ചു കഴിഞ്ഞാൽ ആളുകൾക്ക് അതിലൊരു വിശ്വാസമില്ല. ഓ, ഇതാണോ ജനോസൈഡ്? അപ്പൊ അത്ര നിസ്സാര സംഭവമാണോ ഇത്? ഇത് ഒരു രാജ്യം പോയി യുദ്ധം ചെയ്യുമ്പോൾ അവിടെ അനുബന്ധമായി കൊല്ലപ്പെടുന്ന ആളുകളും നശിപ്പിക്കപ്പെടുന്ന വസ്തുവകകൾക്കുമാണോ ജനോസൈഡ് എന്ന് പറയുന്നത്? അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ആക്റ്റീവായിട്ട് എത്ര ജനോസൈഡുകളാണ് ഈ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്? റഷ്യ യുക്രൈൻ യുദ്ധം ഒരു വലിയ ജനോസൈഡ് തന്നെയാണല്ലേ?
എന്താ സംശയം അതിനകത്ത്? ഇതിനേക്കാൾ വമ്പൻ ജനോസൈഡാണ്. ഇന്റൻഷൻ വളരെ ക്ലിയർ ആണ്. അപ്പം ഈ ഇന്റർനാഷണൽ നിയമങ്ങളുടെ വയലേഷൻ എന്ന് പറയുന്നത് ഹമാസിന്റെ ആക്രമണം. പക്ഷെ ഇസ്രായേലിന്റെ തിരിച്ചുള്ള തിരിച്ചടി ഇന്റർനാഷണൽ നിയമങ്ങളുടെ വയലേഷൻ അല്ല. Every nation has a sovereign nation has a right to respond and defend if attacked. അതിന്റെ സോവറിനിറ്റി വയലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തിരിച്ചടിക്കാനുള്ള അവകാശം എല്ലാ രാജ്യങ്ങൾക്കും ഉണ്ട്. അപ്പോഴാണ് വരുന്നത് ഈ ഖത്തറിൽ നടത്തിയിട്ടുള്ള ആക്രമണം അങ്ങനെ ഒരെണ്ണം ആണോ എന്നുള്ളൊരു ചോദ്യം. ഖത്തറിൽ എന്താ പ്രശ്നം? ഈ ഒക്ടോബർ 7 കശാപ്പ് സംഘടിപ്പിച്ച ഈ അൽക്കുലത്ത് ടീമുകൾ, അതായത് ഹമാസിന്റെ ടീമുകൾ, നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇസ്മയിൽ ഹനിയയുടെ നേതൃത്വത്തിൽ ഇപ്പൊ ഇന്നലെ കൊല്ലപ്പെട്ടവരുടെ ലിസ്റ്റിലുണ്ടാകും എന്ന് ഇസ്രയേൽ പറയുകയും എന്നാൽ ഹമാസ് നിഷേധിക്കുകയും ചെയ്യുന്ന ഖലീൽ അൽ ഹയ ഉൾപ്പെടെ ഉള്ള ഒരു ടീം, ഒരു 10ഓളം പേരും ആളുകൾ ഈ വാർത്ത കേട്ടുകൊണ്ട് പ്രത്യേക പ്രാർത്ഥന നടത്തുകയാണ് അവരുടെ ഗോത്ര ദൈവത്തോട് മുട്ടിലഴിഞ്ഞ്. ആ വളരെ നന്നായിട്ടുണ്ട്, ഇത്രയും പേരെ 1200 പേരെ കൊല്ലാൻ കഴിഞ്ഞല്ലോ, ഇത്രയും പേരെ റേപ്പ് ചെയ്യാൻ കഴിഞ്ഞല്ലോ, ഇത്രയും കുട്ടികളെ കൊല്ലാൻ കഴിഞ്ഞല്ലോ, ഇത്രയും ശവങ്ങള് ജീവനുള്ളവരെയും വലിച്ചഴിച്ചുകൊണ്ട് ബന്ദികളാക്കാൻ കഴിഞ്ഞല്ലോ, ഇത്രയും കത്തിക്കാൻ കഴിഞ്ഞല്ലോ, ഇത്രയും ജൂതരെ കൊല്ലാൻ കഴിഞ്ഞല്ലോ, ഇതിനെ സഹായിച്ച ദൈവമേ, ആഹാ വാട്ടേ ദൈവം. ആ ദൈവത്തിന് പരസ്യമായിട്ട് അത് ബ്രോഡ്കാസ്റ്റ് ചെയ്യുക. അതാണ് ഹമാസിന്റെ ഒരു പ്രത്യേകത. ഹമാസ് കൊല്ലുന്നതും തിന്നുന്നതും റേപ്പ് ചെയ്യുന്നതും എല്ലാം എല്ലാ സംഗതികളും പുറത്തേക്ക് ഐസിസ് മോഡലാണ്. അതിന്റെ ഒരു ഭാഗമായിട്ടാണ് ഇസ്മയിൽ ഹനിയ എവിടെ ഇരുന്ന ഇതൊക്കെ ചെയ്തത്. ഈ ഇസ്മയിൽ ഹനിയയും സംഘവും, ഖാലിദ് മഷാലാലും ഇസ്മയിൽ ഹനിയാലും അൽ ഹയ്യർ, ഇങ്ങനെ കുറെ ആളുകളുണ്ട്. ഇവരെവിടെ ഇരുന്ന ഇതൊക്കെ ചെയ്യുന്നത്? ഇവർ ചെയ്യുന്നത് ഖത്തറിൽ ഇരുന്നാണ്. അപ്പൊ Qatar is a part of Hamas.